ഹലോ, അപ്പോൾ ഈ ഇരുത്തം കണ്ടാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവൂലേ, തുന്നി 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 ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരേപോലെ മെഷീനിൽ ഇരുന്ന മുതുവേദന വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതാണ്. അപ്പോൾ നമ്മുടെ യൂണിറ്റിൽ നിന്ന് കുറച്ച് അധികം വർക്ക് ചെയ്തു കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ടോപ്പിൻ്റെ വർക്കാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതേപോലൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് തുടങ്ങാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ അവർക്ക് അതിനുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വാട്സപ്പിലൂടെ അതേപോലെ ഒരുപാട് പേര് കോളും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിലൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേർക്ക് നല്ലൊരു പ്രചോദനമായി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ വീട്ടിലിരുന്നിട്ട് നമ്മുടെ കുട്ടികളെയൊക്കെ സ്കൂളിലോ അല്ലെങ്കിൽ അംഗൻവാടിയിലൊക്കെ കൊണ്ടാക്കിയിട്ട് നല്ല പുറത്തൊന്നും പോവാണ്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരടിപൊളി ജോലി തന്നെയാണ് കേട്ടോ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, അത് കഴിഞ്ഞാൽ വർക്കൊക്കെ വരാൻ തുടങ്ങിയാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തു കൊടുക്കാം കേട്ടോ. പിന്നെ അവർ പറഞ്ഞ ആ ഒരു സമയത്ത് ചെയ്തു കൊടുക്കേണ്ട ഒരു ചുമതലയും കൂടി ഉണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ സമയത്തിനനുസരിച്ച് ഒന്ന് മാറ്റി പിടിച്ചാൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ചെറിയൊരു വരുമാനം കണ്ടെത്താൻ കഴിയും കേട്ടോ. അങ്ങനെ ഇന്ന് ഞങ്ങളുടെ സ്റ്റിച്ചിങ് യൂണിറ്റിൽ അതാ നാല് പേരാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു മൂന്ന് പേര് സ്വന്തം വീടുകളായിരുന്നിട്ടാണ്, അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാവുക കാരണം അവരുടെ വീടുകളിൽ ഇരുന്നിട്ട് തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്ത് തരുന്നത്. അപ്പോൾ അവരുടെ വർക്ക് ചെയ്യൽ കഴിഞ്ഞ് നമ്മുടെ യൂണിറ്റിലേക്ക് കൊണ്ടുവന്ന് തരും, നമ്മളത് സെറ്റാക്കിയിട്ടാണ് പിന്നെ ഓരോ ഷോപ്പുകളിലേക്കും അതേപോലെ ഈ ടോപ്പ് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുവിധം ടോപ്പിൻ്റെ വർക്കൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഫുള്ളായിട്ട് ഭയങ്കര ഒരു ബിസിയുള്ള ദിവസമാണ്. കാരണം ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതാ നൂറ് ടോപ്പ് തുന്നി കൊടുക്കേണ്ട ഒരു ചുമതല ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം മെഷീനിലിരുന്നാൽ നമുക്ക് മുതുവേദനയും അതേപോലെ ഇടുപ്പ് വേദന, കഴുത്ത് കടയൽ, അങ്ങനെയുള്ള ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊക്കെ മറികടന്നുകൊണ്ട് നമ്മുടെ എന്താ പറയുക, ഒരു വർക്കല്ലേ. അപ്പോൾ നമുക്കൊരു പത്ത് രൂപ സ്വന്തമായിട്ട് ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് നമ്മളതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഓരോ കളറ് തുണികൾ കാണുമ്പോഴും നമ്മൾ പെണ്ണുങ്ങളല്ലേ, കണ്ണ് പോവാണ്ടിരിക്കുമോ? അങ്ങനെ ഒന്നിനൊന്നിന് മെച്ചമാണ് കേട്ടോ ഓരോ കളറും ഓരോ തുണികളും. അങ്ങനെ ഇതാ ഫ്രണ്ട് പോർഷനിൽ ഒരു ബ്ലാക്ക്, റെഡ്, പിന്നെ ഒരു റോസ്, ഒരു ബ്ലൂ കളറൊക്കെയാണ് ആ ഒരു ഫ്രണ്ട് പോർഷനിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ കളറിനനുസരിച്ച് നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷനിൽ ഏതാ കളറ് മാച്ചിച്ച് അത് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ടോപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മടക്കി വെക്കുമ്പോൾ ഓരോന്നോരോന്നിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും അതേപോലെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മളെ ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരുവിധം ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞ് ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മൾ ഷോപ്പുകളിലേക്കൊക്കെ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ചുരിദാറും നൈറ്റി ഫ്രോക്കൊക്കെ ഷോപ്പുകളിലേക്ക് അല്ലാണ്ട് നമ്മൾ കൊറിയറും ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൈസ് പറഞ്ഞാൽ അതേ സൈസിന് നമ്മൾ നൈറ്റി ഫ്രോക്ക് അതേപോലെ ടോപ്പൊക്കെ തയ്ച്ച് തരുന്നതായിരിക്കും. വാട്സപ്പിൽ നമുക്ക് കളറ് അതേപോലെ സൈസൊക്കെ നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഈ ഒരു ചുരിദാറിൻ്റെ കളറ് കണ്ട് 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 ഞങ്ങൾക്ക് ഇതാ കണ്ണ് തള്ളിയിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.